പാടിക്കൊണ്ട്. ആ. ഒരു തൈ നടാം നല്ല നാളെ.
GLPS താഴത്ത് വടക്ക്.
എന്ത് ഇവിടെ പരിപാടി?
ചെടി നടുവാണ്.
ആ, എന്തോന് വേണ്ടിയിട്ടാ ഈ ചെടി നടുന്നേ?
ചെണ്ടുമല്ലി കൃഷിക്ക് വേണ്ടിയിട്ട്.
ആഹാ, ഓണത്തിലേക്കാണോ?
ആ.
ആണോ? പൂവിന് വേണ്ടിയാണോ?
ആ.
നട്ടോ?
ആ, നട്ടു.
നട്ടോ? എങ്ങനെ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നേ? ആണോ? കൃഷിയെ പറ്റിയൊക്കെ പഠിക്കാനുണ്ടോ? ഇനി പഠിക്കാനുണ്ടല്ലയോ? ഈ സാർമാരൊക്കെ ഇത് പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
പട്ടാഴി വടക്കേക്കര താഴത്ത് വടക്ക് ഗവൺമെന്റ് പ്രീ പ്രൈമറി LP സ്കൂളിൽ ഓണപ്പൂവിളിക്ക് ഒരു കുട്ടപ്പൂവ്, കുഞ്ഞു കയ്യിൽ പൊന്നു വിളയിക്കാം എന്നീ പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മം നടന്നു. പരിപാടി 2025 ജൂലൈ 3-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ നടന്നു. ചടങ്ങിൽ PTA president Shrimati Anjanakumari അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ശ്രീമതി മായാദേവി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഓണപ്പൂവിളിക്ക് ഒരു കൂടം പൂവ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ബഹുമാന്യയായ പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി.പി. രമാദേവി ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാഴി വടക്കേക്കര കൃഷി ഓഫീസർ ശ്രീ പുഷ്പരാജിൽ നിന്നും ചെണ്ടുമല്ലി തൈകൾ സ്വീകരിച്ച് സ്കൂളിലെ ഹെഡ്മിസ്ട്രസിനും കുട്ടികൾക്കും ശ്രീമതി വി.പി. രമാദേവി കൈമാറി. കുഞ്ഞു കയ്യിൽ പൊന്നുവിളയിക്കാം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ശോഭന ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ചടങ്ങിൽ സ്കൂളിലെ LSS വിജയികളെ അനുമോദിച്ചു. വാർഡ് മെമ്പർ ശ്രീമതി പ്രീത ആർ അനുമോദന ചടങ്ങ് നടത്തി. ശുചിത്വ അംബാസിഡർക്കുള്ള അനുമോദനം കുളക്കട BRC BPC Shrimati രാജി ആർ നിർവഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശ്രീജിത്ത് പി.എസ്. ചടങ്ങിൽ കൃതജ്ഞത പറഞ്ഞു.
വടക്കേക്കര താഴത്ത് വടക്ക് ഗവൺമെൻറ് LP സ്കൂളിൽ ഈ വർഷം നമ്മൾ പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓണത്തിന് വേണ്ടി ഓണപ്പൂവിളിക്ക് ഒരു കൂട്ടപ്പൂവ്, കുഞ്ഞു കയ്യിൽ പൊന്നു വിളയിക്കാം. ഒന്ന് നമ്മൾ ചെണ്ടുമല്ലി കൃഷിയുടെ ആരംഭമാണ്. മറ്റൊന്ന് ഓണത്തിന് വേണ്ടി പച്ചക്കറി കൃഷി ആരംഭിക്കുന്നു. അതിനുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ പരിസ്ഥിതി ക്ലബ്ബ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വിദ്യാലയത്തിന് വലിയ നേട്ടമാണ് കൊണ്ടുവന്നത്. കാരണം ജില്ലയിൽ ഏറ്റവും മികച്ച ശുചിത്വ അംബാസഡർ എന്നുള്ള സ്ഥാനം നമുക്ക് കിട്ടി. ശുചിത്വ സമൃദ്ധി വിദ്യാലയം എന്നുള്ള രീതിയിൽ രണ്ടാം സ്ഥാനവും നമുക്ക് സബ് ജില്ലയിൽ, കുളക്കട സബ് ജില്ലയിൽ നമ്മൾ രണ്ടാം സ്ഥാനത്ത് എത്തുകയുണ്ടായി. അപ്പോൾ ഈ വർഷം അതിൻ്റെ ഒരു പ്രേരണ കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സ്കൂളിലെ മുഹമ്മദ് ബിലാൽ ജില്ലാ കളക്ടറുടെ കയ്യിൽ നിന്നാണ് അവാർഡ് വാങ്ങിയത്. നമ്മുടെ വിദ്യാലയത്തിനും അവാർഡ് ലഭിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു പ്രേരണ നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വർഷം ഈ പ്രവർത്തനത്തിലേക്ക് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ കുട്ടികളിൽ നമുക്കറിയാം, ഓണത്തിന് എല്ലാവരും പുഷ്പങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ പൂവ് വിളയിച്ചെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പച്ചക്കറി വിളയിച്ചെടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കഷ്ടതകളാണ് ആ കർഷകർ സഹിക്കുന്നതെന്ന് അവരുടെ പാഠ്യാനുബന്ധമായി അവർ പഠിക്കേണ്ടതുണ്ട്. ഒരു വിള, കാരണം നമുക്കറിയാം പലപ്പോഴും മലയാളത്തിൽ കവിതകൾ വരെ ഉണ്ടായിട്ടുണ്ട് പൂവ് പറിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ ആ കവിതകൾ പഠിച്ചത് കൊണ്ട് മാത്രം അവരുടെ ഉള്ളിൽ ആശയം ഉണ്ടാകില്ല. മറിച്ച് ആ പൂവ് ഒരു ചെടി നട്ട് അത് വളർന്ന് പ്രകൃതിയോട് മല്ലടിച്ച് എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരു പൂവ് ഒരു ചെടിയിൽ വിരിയുന്നതെന്ന് കുട്ടി മനസ്സിലാക്കിയാൽ ആ പൂവിനെ പറിക്കാതെ അതിൻ്റെ മനോഹാരിത അവിടെ നിന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. അതുപോലെ തന്നെയാണ് പച്ചക്കറിയുടെയും കാര്യം. പച്ചക്കറി വിളയിച്ചെടുക്കുന്നതിലെ കഷ്ടതകൾ കർഷകർ എത്രത്തോളമാണ് അനുഭവിക്കുന്നതെന്ന് അവർക്ക് അനുഭവവേദ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം പരിസ്ഥിതി ക്ലബ്ബ് ഈ വർഷം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ഇനി തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും കുട്ടികൾ തന്നെയാണ് അത് മാനേജ് ചെയ്യുക. അവർ അതിൻ്റെ വിളവെടുപ്പ് വരെയുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി ചെയ്യും. ഓണത്തിന് നമുക്കിപ്പോൾ ഒരു പുഷ്പ പച്ചക്കറി ചന്ത കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിലൂടെ അവർക്ക് വിപണനത്തിൻ്റെ പുതിയ സാധ്യതകൾ കൂടി മനസ്സിലാക്കണം. അപ്പോൾ പാഠനം എന്ന് പറഞ്ഞാൽ പാഠപുസ്തകത്തിന് പുറത്തേക്ക് പരിസ്ഥിതിയോട് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് പ്രകൃതിയോട് ഉൾച്ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു പ്രക്രിയയായിട്ടാണ് നമ്മുടെ വിദ്യാലയത്തിൽ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ നമുക്ക് ഏകദേശം 50ഓളം ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഔഷധ പാർക്ക് ഇവിടെയുണ്ട്. അതിൽ നമ്മുടെ കുട്ടികൾ ഈ വർഷം ആ ഔഷധ സസ്യങ്ങൾ ഓരോന്നിനെയും കുറിച്ച് അതിൻ്റെ സവിശേഷതകളെ കുറിച്ചിട്ട് പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കൃത്യമായി അവർ പഠിക്കുന്നുണ്ടാവും.
ഇവിടെ നമ്മളുടെ PTA-യുടെ ഒരു നിർദ്ദേശപ്രകാരം ആ നിർദ്ദേശം എല്ലാവരും PTA-യും സ്റ്റാഫും എല്ലാവരും ഒന്നിച്ച് പഞ്ചായത്തും എല്ലാം കൂടെ ഒന്നിച്ച് ചേർന്നുകൊണ്ട് സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷിയും പച്ചക്കറി കൃഷിയും തുടങ്ങാനായിട്ട് തീരുമാനിച്ച ഈ ഒരു അവസരം വളരെ സന്തോഷമുള്ളതാണ്. ഈ സ്കൂൾ എപ്പോഴും ഒരു ഹരിത സൗഹൃദ വിദ്യാലയമാണ്. ഇതിനു മുൻപും എല്ലാ വർഷവും ഇവിടെ പച്ചക്കറി കൃഷിയും നല്ലൊരു പൂന്തോട്ടവും ഒരു ജൈവവൈവിധ്യ പാർക്കും ഒക്കെയുണ്ട്. ഒരു മത്സ്യക്കുളവും ഒക്കെയുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇതൊക്കെ തന്നെ. പിന്നെ അവരുടെ ക്ലാസ്സും നമ്മളവിടെയൊക്കെ വെച്ച് സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഈ കൃഷി തുടങ്ങിയപ്പോൾ തന്നെ കുട്ടികൾ സ്വന്തമായിട്ട് അവർക്ക് എപ്പോഴും സമയം കിട്ടിയാലും ഈ ഒരു പിന്നെ ചരടൊക്കെ വലിച്ച് കെട്ടി ഒരു കൃഷിക്കായിട്ട് ഒരു ഭാഗമൊക്കെ അവർ തന്നെ തിരഞ്ഞെടുത്ത് ഇപ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ കാണാം അതിനുള്ള സ്ഥലം അവർ വേർതിരിച്ചിട്ടേക്കുവാണ്. പ്രകൃതിയിലേക്ക് ഒരു പ്രകൃതിയെ നിരീക്ഷിക്കാനും പ്രകൃതിയിൽ ഇടപെടാനും പ്രകൃതിയെ സംരക്ഷിക്കാനും ചെടികളെയും പിന്നെ ജീവജാലങ്ങളെയും ഒക്കെ ഇഷ്ടപ്പെടാനും ഒക്കെയുള്ള ഒരവസരമായിട്ട് കരുതുന്നു.
ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. വീണ്ടും പാടിയേ. ഒരു
വേണ്ടി ഒരു തൈ നടാം, 100 കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം, നല്ല നാളേക്കു വേണ്ടി.